നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാണ്ഡൂക്യോപനിഷത്ത് എപ്പിസോഡ് അറുപത്തിനാല്. ഈ ആത്മാവ് അക്ഷരരൂപത്തിൽ ഓംകാര മാത്രാധിഷ്ഠിതമാണ്. മാത്രകൾ പാദങ്ങളാകുന്നു, പാദങ്ങൾ മാത്രകൾ തന്നെ. ഓംകാരത്തിലെ മാത്രകൾ അകാരം, ഉകാരം, മകാരം ഇവയാകുന്നു. ഓംകാരമാകുന്ന പ്രണവം ബ്രഹ്മവാചകമാണ്. ജാഗ്രത അവസ്ഥയിലുള്ള ബോധസ്വരൂപനായ വൈശ്വാനരനാണ് പ്രഥമമായ അകാരം. വ്യാപ്തി കൊണ്ടും ഒന്നാമതായി നിൽക്കുന്നതുകൊണ്ടും അത് ഓംകാരത്തിന്റെ പ്രഥമ മാത്രയാണെന്ന് മനസ്സിലാക്കുന്ന ഉപാസകൻ എല്ലാ ആഗ്രഹങ്ങളും നേടുന്നു. സ്വപ്നമാകുന്ന സ്ഥാനത്തോടു കൂടിയ തൈജസൻ ഉത്കർഷത്താലോ രണ്ട് ഭാഗത്തും ചേർന്നതിനാലോ രണ്ടാമത്തെ മാത്രയായ ഉകാരമാകുന്നു. അവൻ വിജ്ഞാന സന്തതിയെ വർദ്ധിപ്പിക്കുന്നു, എല്ലാവർക്കും സമാനനായും ഭവിക്കുന്നു. ഇവന്റെ കുലത്തിൽ ബ്രഹ്മജ്ഞാനമില്ലാത്തവൻ ഭവിക്കുന്നില്ല. സുഷുപ്തമാകുന്ന സ്ഥാനത്തോടു കൂടിയ പ്രജ്ഞൻ അളവിനാലോ ഏകീഭവിക്കുന്നതിനാലോ മൂന്നാമത്തെ മാത്രയായ മകാരമാകുന്നു. യാതൊരാൾ ഇങ്ങനെ അറിയുന്നു, അവൻ ഇതെല്ലാറ്റിനെയും അളക്കുന്നു, ഏകീഭൂതനായും ഭവിക്കുന്നു. മാത്രയില്ലാത്തതായ ഓംകാരം വ്യവഹരിക്കാൻ കഴിയാത്തതും പ്രപഞ്ചത്തിന്റെ ഉപശമത്തോടു കൂടിയതും പരിശുദ്ധവും രണ്ട് എന്ന അവസ്ഥയില്ലാത്തതുമായ നാലാമത്തെ പാദമാകുന്നു. ഇങ്ങനെ ഓംകാരം ആത്മാവ് തന്നെ. യാതൊരാൾ ഇങ്ങനെ അറിയുന്നു, അവൻ ആത്മാവ് കൊണ്ട് ആത്മാവിനെ പ്രവേശിക്കുന്നു. അഥർവ വേദോന്തർഗതമായ മാണ്ഡൂക്യോപനിഷത്ത് സമാപിച്ചു. ഇനി നമുക്ക് നാളെ അടുത്ത ഉപനിഷത്ത്. നമസ്കാരം.